അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരാൾ യുക്തിവാദിയായാൽ അല്ലെങ്കിൽ നിരീശ്വരവാദിയായാൽ എത്രമാത്രം അവൻ്റെ സ്വഭാവം അധപ്പതിച്ചു പോകും എന്നതിനുള്ള വ്യക്തമായ ഉദാഹരണമാണ് ഇന്നലെ യുക്തിവാദിയായ ആരിഫ് ഹുസൈൻ അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ്. അദ്ദേഹം അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഉമ്മ മരിച്ചു, ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എൻ്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി. ആദരാജ്ഞലികൾ. സ്വന്തം ഉമ്മ മരണപ്പെട്ടിട്ട് അദ്ദേഹം ഒരു മകനായ അദ്ദേഹം പറയാണ്, ഉമ്മ ചെയ്ത തെറ്റെന്താണ്? തൻ്റെ മകൻ നിരീശ്വരവാദത്തിലേക്ക് പോയപ്പോ അല്ലെങ്കിൽ യുക്തിവാദത്തിലേക്ക് പോയപ്പോൾ അതിനെ അംഗീകരിച്ചില്ല. ഉമ്മ തൻ്റെ ഈമാൻ മുറുകെ പിടിച്ചു, അവൻ്റെ കൂടെ നിന്നില്ല എന്നത് മാത്രമാണ് ആ ഉമ്മ ചെയ്ത തെറ്റ്. അപ്പോ ആ ഉമ്മ മരണപ്പെട്ടപ്പോൾ സ്വന്തം ഉമ്മയെ കുറിച്ച് പറയുകയാണ് ജിഹാദി ഉമ്മ. നഊദുബില്ലാ. ഏതായിരുന്നാലും യുക്തിവാദികൾക്ക് നിരീശ്വരവാദിയായാൽ പിന്നെ അവന് പരലോകത്തുള്ള പ്രതിഫലത്തെക്കുറിച്ചോ പരലോകത്തെ ശിക്ഷയെക്കുറിച്ചൊന്നും വിശ്വാസമില്ലല്ലോ. അതുകൊണ്ട് അവൻ എന്തും പറയാം. പക്ഷെ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ യുക്തിവാദിയായി കഴിഞ്ഞാൽ, നിരീശ്വരവാദിയായി കഴിഞ്ഞാൽ അവൻ്റെ മനസ്സ്, അതല്ലെങ്കിൽ അവൻ്റെ ചിന്തകൾ, അതല്ലെങ്കിൽ അവൻ്റെ സ്വഭാവം എത്രമാത്രം ദുഷിച്ചു പോകും എന്നതിനുള്ള വലിയ ഒരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം. നമുക്കറിയാം, ഈ സമയത്ത് ഓർമ്മ വരുന്നത് വിശുദ്ധ ഖുർആനിൽ ഒരായത്താണ്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനു ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ. അല്ലാഹു പറയാണ്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യ വിഭാഗത്തിൽ നിന്നും ജിന്ന് വിഭാഗത്തിൽ നിന്നും കുറെ ആളുകളെ നരകത്തിന് വേണ്ടി നാം സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണ് അവരെ പ്രശ്നം? അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ ആ ഹൃദയം കൊണ്ട് അവർ നല്ലത് ചിന്തിക്കുന്നില്ല. അത് അവർക്ക് കണ്ണുകൾ നൽകിയിട്ടുണ്ട്, ആ കണ്ണുകൾ കൊണ്ട് അവർ യഥാർത്ഥത്തിൽ കാണേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ കാണുന്നില്ല. അവർക്ക് ചെവികൾ നൽകിയിട്ടുണ്ട്, പക്ഷേ ഹക്കായ കാര്യം അവർ കേൾക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഉലായിക കല്ലൻആം, അത്തരം ആളുകൾ മൃഗങ്ങളെപ്പോലെയാണ്, മൃഗങ്ങളെപ്പോലെയാണ് അവരെന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു ഉടനെ തന്നെ പറഞ്ഞു, അല്ല അല്ല, ബൽഹും അവൽ, മൃഗങ്ങളെപ്പോലെയാണെന്ന് പറഞ്ഞാൽ അത് മൃഗങ്ങൾക്ക് നാണക്കേടാകും. ആ മൃഗങ്ങളെക്കാളും അധപ്പതിച്ച വിഭാഗമാണ് അവർ, ഇത്തരം ആളുകളെന്ന് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഒരായത്താണ് ഈ സമയത്ത് ഓർമ്മ വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കള് അവരെത്ര പ്രയാസങ്ങൾ സഹിച്ചാണ്, എത്ര വേദനകൾ സഹിച്ചാണ് നമ്മെ പ്രസവിച്ചതും പോറ്റി വളർത്തിയതുമൊക്കെ. ആ ഒരു ഉമ്മ മരണപ്പെടുമ്പോ ഏതൊരു മകനാണെങ്കിലും, അവൻ ഏത് പാർട്ടിക്കാരനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ആ സമയത്ത് നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിലും ഒന്നില്ലെങ്കിൽ മിണ്ടാതെ നിൽക്കുക എന്നുള്ളതെങ്കിലും ഒരു മാന്യതയാണ്. പക്ഷേ അദ്ദേഹം തൻ്റെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞത് വളരെ വിഷമമുള്ളൊരു കാര്യമായി പോയി. ഏതായിരുന്നാലും ആ ഒരു മകന്റെ പക്കൽ നിന്ന് ആ ഉമ്മാക്ക് വേണ്ടി ഒരു ഗുണവും ലഭിക്കുകയില്ല. പ്രേക്ഷകരായ ആളുകളൊക്കെ ആ ഈമാനുള്ള ഉമ്മാക്ക് വേണ്ടി ഫാത്തിഹ ഓതിയും മറ്റും പരലോക ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.